കാലവർഷം ശക്തമായതോടെ കേരളത്തിൽ മഴയും അതുപോലെ ശക്തിയാർജിക്കുകയാണ്. പല തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, ജനജീവിതം ദുസ്സഹമാക്കുന്നു. കടൽ തീരത്തൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ നൽകുന്നുണ്ട്. തീരം തന്നെ കടലെടുക്കുന്ന ഒരു കാഴ്ചയാണ്. ശംഖുമുഖത്തടക്കം നമുക്ക് അത് പ്രകടമായി തന്നെ കാണാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്. തീരദേശ മേഖലയൊക്കെ തന്നെ ഇപ്പോൾ കടലിന്റെ ഭാഗമായി മാറുകയാണ്. ഒപ്പം അവിടെ ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളുടെ വീടുകളടക്കം ഇപ്പോൾ കടലിനോട് ചേർന്ന് ലയിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ പലയിടത്തും ശക്തമായ മഴ പെയ്യുന്നതുകൊണ്ട് പല ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ ജില്ലകളിലാണ് ഇപ്പോൾ ഏറ്റവും അധികം മറ്റ് ജില്ലകളെ താരതമ്യപ്പെടുത്തുമ്പോൾ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിശക്തമായ മഴയിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടായതായി പറയപ്പെടുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ല തന്നെയാണ്. തൃശ്ശൂർ നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. രാവിലെ മുതൽ തുടങ്ങിയ മഴ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. ചാലക്കുടിയിൽ 1.25 മണിക്കൂറിൽ പെയ്തിറങ്ങിയത് 69 മില്ലിമീറ്റർ മഴയാണ്. കനത്ത മഴയിൽ തൃശ്ശൂർ നഗരത്തിൽ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം എല്ലായിടത്തും കാണുവാൻ സാധിച്ചു. പലയിടത്തും വാഹനം തിരിച്ചുവിടേണ്ട ഒരു സാഹചര്യമുണ്ടായി. MG റോഡിലും സ്വരാജ് റൗണ്ടിലും വെള്ളക്കെട്ടൊക്കെ തന്നെ രൂപപ്പെട്ടു. 3 ബൈക്കുകൾ ഒഴുക്കിൽപ്പെട്ടു പോയൊരു കാഴ്ചയും അവിടെ കാണുവാൻ സാധിച്ചു. വീടുകളിൽ വെള്ളം കയറി നിരവധി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഓടകളിലൂടെ കൃത്യമായി വെള്ളം ഒഴുകി പോകാത്തത് കാരണം തന്നെയാണ് ഈ കനത്ത വെള്ളക്കെട്ട് അവിടെ രൂപപ്പെട്ടതെന്നും മഴക്കാലപൂർവ്വ ശുചീകരണം കൃത്യമായി അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് വിലയിരുത്തണമെന്നും ജനങ്ങൾ തന്നെ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ മറ്റ് ജില്ലകളിലും മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ട്. ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ജനം ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനടുത്തായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു ചക്രവാത ചുഴി ആന്ധ്രാപ്രദേശ് തീരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നുമുണ്ട്. അതോടൊപ്പം കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റും നിലനിൽക്കുന്നു. ഇതിന്റെ ഫലമായി തന്നെ കേരളത്തിൽ അടുത്ത 7 ദിവസം ഇടിമിന്നലോടുകൂടിയ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴ ഏറെ അപകടകാരി തന്നെയാണ്. അതിനെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്രതീക്ഷിത മഴ തന്നെയാണ് ഇപ്പോൾ പെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്ര തീവ്രമാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നില്ല എന്നാണ് റവന്യൂ മന്ത്രി K രാജനും പറയുന്നത്. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട്. മഴക്കെടുതി ഒഴിയും വരെ റവന്യൂ ഉദ്യോഗസ്ഥർ അവധിയെടുക്കരുത് എന്നുള്ള കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്യാവശ്യത്തിനല്ലാതെ ജോലിസ്ഥലം വിട്ടു പോകരുത് എന്നും നിർദ്ദേശം നൽകുന്നുണ്ട്. തൃശ്ശൂരിൽ ഇടിമിന്നലേറ്റ ഈ സാഹചര്യത്തിൽ രണ്ടുപേർ മരണപ്പെട്ടൊരു വാർത്തയാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത്.
വടപ്പാട്ട് കോതകുളം ബീച്ചിൽ വാഴൂർ ക്ഷേത്രത്തിന് സമീപത്ത് വെളക്കോട്ട് സുധീറിന്റെ ഭാര്യയായ 42-കാരി നിമിഷ, വേലൂർ കുറുമാൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന തോപ്പിൽ വീട്ടിൽ ഗണേശൻ എന്ന 50 വയസ്സുകാരനുമാണ് മരണപ്പെട്ടത്. രാവിലെ വീടിന് പുറത്തെ ശുചിമുറിയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു നിമിഷയ്ക്ക് ഇടിമിന്നലേറ്റത്. വീടിനകത്തിരിക്കുമ്പോഴായിരുന്നു ഗണേശനും മിന്നലേറ്റത്.